ഡേ ടുവിനൂട്ടി ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ ഇട്ടിങ്ങനെ നടന്നതാണ് നടന്ന് നടന്ന് ഗൂഗിൾ മാപ്പ് എന്നെ എത്തിച്ചത് ഈ അമ്പലത്തിൻ്റെ മുന്നിലാണ് ഗൂഗിൾ മാപ്പ് ഇനി എന്നെ വഴിതെറ്റിച്ചോ അമ്പലത്തിനടുത്തായി പ്രസിഡൻസി ക്ലബ് എന്നൊരു ബിൽഡിങ്ങുമുണ്ട് പക്ഷേ ഞാൻ ബുക്ക് ചെയ്തത് ക്ലബ് ഹൗസാണ് ക്ലബ് ഹൗസ് എന്ന പേരെവിടെയും കാണുന്നില്ല എന്തായാലും അമ്പലത്തിൻ്റെ മുന്നിലെത്തിയതുകൊണ്ട് അമ്പലത്തെക്കുറിച്ച് കൂടുതലറിയാൻ ഒരു ജിജ്ഞാസ ആരെങ്കിലും കണ്ടായിരുന്നെങ്കിൽ ഈ അമ്പലത്തെക്കുറിച്ച് ചോദിച്ചറിയാമായിരുന്നു ഈ ടെമ്പിളിനെ പറ്റി കൂടുതൽ അറിയാവുന്ന ഒരാൾ ഇവിടെ വന്നിട്ടുണ്ട് പ്രാർത്ഥിക്കാനായിട്ട് വന്നതാണ് അപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കാം ഈ ടെമ്പിളിനെ കുറിച്ചും ഇവിടെ ആരാണ് ഡീറ്റി എന്നൊക്കെ നമുക്കൊന്ന് ചോദിച്ച് നോക്കാം ഇന്ന് ടെമ്പിളെ പറ്റി ചൊല്ല മുടാ ടെമ്പിള് വന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി രണ്ട് അന്തൈമിൽ ആരംഭിച്ചത് അപ്പോൾ അപ്പോൾ കട്ടണത് നാ വന്ന് ഒരു ടു ഇയർസാ വന്നിട്ട്ക്കേ എനിക്ക് മേലെ അത് டிவி சீரியல் பார்க்கும்போது அது மேலே ஒரு இன்ட்ரெஸ்ட் ஆகி அதில் பாபாவை பார்க்கணும்னு சொல்லிட்டு நான் இந்த கோயிலுக்கு எவ்ரி நான் பிறந்த கிழமை வந்து வியாழக்கிழமை வியாழக்கிழமை வந்து சாய்பாபாவுக்கு வந்து ரொம்ப உகந்த நாடு அதனால் நான் வந்து கும் சாம்பு சாய்பாபாவை எப்போவுமே கும்பிட்டு போகிறேன் இந்த கோயிலில் வந்து சாய்பாபா பார்வதி பரமேஸ்வரன் விநாயகர் லக்ஷ்மி நவகிரக தேவர்கள் அப்புறம் முருகர் வள்ளி தெய்வானை ஆஞ்சநேயர் இத்தனை பேரும் இருக்காங்க இங்கே வந்தால் ஒரு அமைதியாக சாந்தமாக இருக்கும் நம்ம ஏதாவது ஒரு வேலைக்கு போகிறோம்னாக்கா அது சாய்பாபு நினச்சிக்கிட்டாக்கா அந்த வேலை சக்ஸஸ் ஆகும் நான் போலீஸில் சைபர் கிரைம் எஸ்எஸ்ஐயாக இருக்கேன் அப்போது வெளியில் அக்யூஸ்ட் ஏதாவது எடுக்க போகும்போது ஏதாவது சீட்டிங் கேஸில் அதாவது அவங்க போய் லொக்கேஷன் ப்ராப்பராக தரமாட்டாங்க நான் இப்போ கோ அந்த மாதிரி கோ கோயமுத்தூருக்கு போய் ஒரு அக்யூஸ்ட்டு கூட போனப்போ ஒரு அங்கே ஒரு சாய்பாபா கோயில் இருந்தது அது க்ளோஸ் பண்ணியிருந்த டைமும் அதை சாய் பாபா நினச்சிக்கிட்டு நான் வெளியில் சாமி கும்பிட்டு அந்த காண்டாக்ட்ஸ் தொடர்பு காண்டாக்ட் பண்ணும்போது அதில் ஒரு சாய் பாபாவோட பக்தர் வந்து அதில் காண்டாக்டில் இருந்தார் எனக்கு அப்புறம் அவரோட நம்பர் எடுத்து இப்படி பேசும்போது அவர் எங்கே இருக்கார் என்ன ஏதுன்னு சொல்லிட்டு ஒரு லொக்கேஷன் எல்லாம் கிளியர் கட்டு கிடச்சிது அப்புறம் அவரை பிடிக்கவும் முடிஞ்சுது இந்த மாதிரி இங்கே வந்தாக்கா இந்த கோயிலுக்கு வந்தாக்கா அமைதியாக இருக்கும் நம்ம நினைக்கிறது வந்து அப்படியே சக்ஸஸ் ஆகும் உங்களே பார்த்தா போலீஸ் மாதிரி தெரியாது ரொம்ப காமாக இருக்கு தான் தானே காமாக இருக்கிறவங்க தான் எல்லாமே போலீஸ் டிபார்ட்மெண்ட்ல இருக்காங்க ரஃபாக இருக்கிறவங்க எல்லாமே ரொம்ப இதாக இருந்தவங்க எல்லாமே போலீஸ் டிபார்ட்மெண்ட்டில் அவங்க வர முடியாது காமாக அப்படி பேலன்ஸ் பண்ண முடிஞ்சாதான் போலீஸ் டிபார்ட்மெண்ட்ல சர்வை பண்ண முடியும் பேர் கேட்க மாறந்துட்டேன் உங்கள் பேர் என் பேர் ரவி சைபர் கிரைம் போலீஸ் ஸ்டேஷன் ஊட்டியில் ஸ்பெஷல் சப் இன்ஸ்பெக்டராக இருக்கேன் தேங்க்ஸுங்க താങ്ക് യു വെരി മച്ച് ഞാനിപ്പോൾ സംസാരിച്ചത് ഊട്ടിയിലെ സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിലെ സ്പെഷ്യൽ സബ് ഇൻസ്പെക്ടർ രവി സാറിനോടാണ് ഇനി അമ്പലത്തെക്കുറിച്ച് പറയാം ഈ അമ്പലം ശ്രീ ഷിർദി സായിബാബയുടെ അമ്പലമാണ് സായിബാബയെ കൂടാതെ ഭഗവാൻ ശിവനെയും പാർവതിയെയും ലോർഡ് ഗണേശയെയും ഗോഡസ് ലക്ഷ്മിയെയും നവഗ്രഹ ദേവതകളെയും ശ്രീ മുരുകനെയും ശ്രീ മുരുകൻ്റെ ഭാര്യമാരായ വള്ളിയെയും ദേവയാനിയെയും ലോർഡ് ഹനുമാനെയും ഡിവോട്ടീസ് ആരാധിക്കുന്നു ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ വിചാരിച്ച കാര്യം നടക്കുമെന്നാണ് രവി സാർ പറഞ്ഞത് ഇനി ക്ലബ് ഹൗസിലെ റൂം കാണാം പ്രസിഡൻസി ക്ലബ്ബ് തന്നെയാണ് ക്ലബ് ഹൗസ് ഞാൻ ചെക്കിൻ ഒക്കെ ചെയ്തു നേരെ റൂമിലേക്ക് പോകാം റിസപ്ഷനിലും സായിബാബയുടെ ഉണ്ട് റിസപ്ഷൻ ഏരിയ വളരെ വിശാലമാണ് അടുത്ത ടെമ്പിൾ ഉള്ളത് കൊണ്ടാണോ എന്നറിയില്ല ഒരു സ്പിരിച്വൽ വൈബൊക്കെ കിട്ടുന്നുണ്ട് എൻ്റെ മനസ്സിൽ ശരിക്കും പറഞ്ഞാൽ പോലീസുകാരെല്ലാം റഫ് ആൻഡ് ടഫ് ആണെന്ന ആ ഒരു ചിന്താഗതി ഉണ്ടായിരുന്നു ആ ഒരാങ്കിളിൽ എല്ലാ പോലീസുകാരെയും കാണേണ്ടതില്ല എന്ന് രവി സാറുമായി സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി പോലീസ് ജോബ് എന്ന് പറയുന്നത് അത്രയ്ക്ക് അല്ല ടഫസ്റ്റ് ജോബാണ് പോലീസുകാർക്ക് ചിലപ്പോൾ ഉറങ്ങാൻ പോലും ടൈം കിട്ടില്ല ട്വൻറ്റി ഫോർ അവേഴ്സൊക്കെ ഡ്യൂട്ടി ചെയ്യേണ്ടി വരും ദേ ഓൾവേസ് ഹാവ് ടു മച്ച് ഓൺ ദർ പ്ലേറ്റ് അപ്പം റഫും ടഫും ഒക്കെ തന്നെ ആയിപ്പോകും ആരാണെങ്കിലും ഇതായിരുന്നു എൻ്റെ ചിന്താഗതി പക്ഷേ രവി സാർ പറഞ്ഞത് കൂളും കാമും ഒക്കെ ആണെങ്കിലേ പോലീസ് ജോലിയിൽ സക്സീഡ് ചെയ്യാൻ പറ്റുമെന്നാണ് എനിക്കധികം ഒന്നും അറിയില്ല ഞാൻ പോലീസുകാരുമായിട്ട് അധികം ഒന്നും ചെയ്തിട്ടില്ല പക്ഷേ ഇൻട്രാക്റ്റ് ചെയ്തിട്ടുള്ളവരൊന്നും ഇതുപോലെ സോഫ്റ്റ് ആയിട്ടൊന്നും സംസാരിച്ചിട്ടില്ല അതുകൊണ്ട് തന്നെ എൻ്റെ മനസ്സിലുള്ള ആ ഒരു സ്റ്റീരിയോ ടൈപ്പ് രവി സാർ ബ്രേക്ക് ചെയ്തു ട്രാഫിക് സിഗ്നലിലൊക്കെ റഫായിട്ട് സംസാരിക്കുന്ന പോലീസുകാരെ ഞാൻ കണ്ടിട്ടുണ്ട് അതുപോലെ തന്നെ വണ്ടി എവിടെയെങ്കിലുമൊക്കെ പാർക്ക് ചെയ്യുമ്പോൾ വണ്ടി എടുത്തു മാറ്റടാന്നൊക്കെ പറയുന്ന പോലീസുകാരെ ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെയൊക്കെയുള്ള എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് തന്നെ എൻ്റെ മനസ്സിൽ പോലീസുകാരെല്ലാം റഫ് ആൻഡ് ടഫാണ് അപ്പോൾ ഇങ്ങനെ കൂളായിട്ടുള്ള ഒരു പോലീസ് ഓഫീസറിനെ കണ്ടപ്പോൾ ഞാൻ ശരിക്കും സർപ്രൈസ്ഡ് ആയി സ്റ്റെയർ കേസിൻ്റെ ഭിത്തിയിലെല്ലാം ഫോട്ടോ ഫ്രെയിംസും പെയിൻറിങ്ങും ഒക്കെ വെച്ച് അലങ്കരിച്ചിട്ടുണ്ട് ഈ ബിൽഡിങ്ങിൻ്റെ പെയിൻറ് മൊത്തം അതായത് എക്സ്റ്റീരിയറിലും എല്ലാം ബ്രൈറ്റ് ഷെയ്ഡ്സ് ഉണ്ട് വൈറ്റ് ഷെയ്ഡ് ഉണ്ടെങ്കിലും ബ്രൈറ്റ് കളറാണ് കണ്ണിൽ പിടിക്കുന്നത് ഈ കാണുന്നതാണ് എൻ്റെ റൂം ഇനി റൂമിൻ്റെ ഉള്ളിൽ കയറി റൂം എങ്ങനെയുണ്ടെന്ന് നോക്കാം ഒ എം ജി അതാണ് എൻ്റെ ഫസ്റ്റ് ഇംപ്രഷൻ ഈ കാണുന്നതെല്ലാം വുഡൻ പാനലിംഗ് ആണോ ഒന്ന് കൊട്ടി നോക്കട്ടെ വുഡൻ പാനലിംഗ് തന്നെയാണ് ഞാൻ ഇതൊട്ടും പ്രതീക്ഷിച്ചില്ല ഈ റൂമിൻ്റെ റെൻ്റ് എത്രയായിരുന്നു ഞാൻ മറന്നുപോയി ഒന്ന് നോക്കട്ടെ ആയിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് രൂപയാണ് റെൻറ്റ് ആയിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് രൂപയ്ക്ക് ഇത്രയും നല്ല റൂം ഞാൻ പ്രതീക്ഷിച്ചില്ല ഡേ വണ്ണിൽ ഞാൻ താമസിച്ച റൂമുമായി കമ്പയർ ചെയ്യുമ്പോൾ ഏകദേശം ത്രീ ഹൺഡ്രഡ് പ്ലസ് റുപ്പീസിൻ്റെ ഡിഫറൻസേ ഉള്ളൂ ത്രീ ഹൺഡ്രഡ് പ്ലസ് റുപ്പീസിൻ്റെ ഡിഫറൻസിന് നല്ലൊരു അപ്ഗ്രേഡ് കിട്ടിയ ഫീലാണ് റൂം തമ്മിൽ കമ്പയർ ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയത് കോട്ടിനൊക്കെ ഒരു ലക്ഷ്യൂറീസ് ഫീലുണ്ട് ഒരു ലക്ഷറി ഉണ്ട് സൈഡ് ടേബിളും ഉണ്ട് വാർഡ്രോബും ഉണ്ട് വാർഡ്രോബ് ഓപ്പൺ ആണ് അതായത് ഡോറൊന്നുമില്ല ഡ്രസ്സിംഗ് ടേബിളിൻ്റെ ഡിസൈൻ നന്നായി ഉണ്ട് ഡൈനിങ് ടേബിളിൻ്റെ ആ ഒരു ഡിസൈൻ നന്നായി ഉണ്ട് ഒരാൻറ്റിക് ഫീൽ തരുന്നുണ്ട് റൂമിൽ വലിയൊരു വിൻഡോ ഉണ്ട് പുറത്തേക്ക് എന്തെങ്കിലും വ്യൂ ഉണ്ടോ എന്ന് നോക്കാം കർട്ടൻ മാറ്റി പുറത്തേക്ക് നോക്കിയപ്പോൾ അത്രയ്ക്ക് വലിയ വ്യൂ ഒന്നുമില്ല കുറച്ച് ബിൽഡിങ്ങിൻ്റെ ടോപ്പും ടെമ്പിളിൻ്റെ കുറച്ച് ഭാഗമൊക്കെയാണ് കാണുന്നത് ഇനി വാഷ്റൂം കൂടെ ഒന്ന് കാണാം വാഷ്റൂം നീറ്റാണ് വാഷ്റൂമിൽ ബാത്ത് ടബ് ഒക്കെ ഉണ്ട് ബാത്ത് ടബിലൊക്കെ ഈ തണുപ്പത്ത് കുളിക്കുന്ന ആൾ കൊലമാസായിരിക്കണം ചൂടുവെള്ളം തണുത്ത വെള്ളമാകാൻ ഇവിടെ അധികം ടൈമൊന്നും എടുക്കില്ല അങ്ങനെയുള്ള സ്ഥലത്ത് ബാത്ത് ടബ് യൂസ് ചെയ്യുന്നയാൾ എന്തായാലും കൊലമാസമായിരിക്കും സമയം പതിനൊന്നാകാനായി വെക്കേറ്റ് ചെയ്യാൻ ടൈമായി പാക്കൊക്കെ ചെയ്തു നൈറ്റിൽ ഇവിടെ കടന്നിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസ് എക്സ്പീരിയൻസൂടെ ഞാൻ പറയാം നൈറ്റ് എന്തായാലും പുറത്ത് നല്ല തണുപ്പായിരുന്നു പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ അത്രയ്ക്ക് തണുപ്പൊന്നും എനിക്ക് ഫീൽ ആയില്ല ആ ബ്ലാങ്കറ്റിൻ്റെ അടി കയറി കഴിഞ്ഞപ്പോൾ നല്ല വാമത്താണ് എനിക്ക് ഫീൽ ആയത് പിന്നെ ബെഡും നല്ല കംഫർട്ടബിൾ തന്നെയാണ് എനിക്കങ്ങനെ ഡിസ്കംഫർട്ടൊന്നും ആയില്ല നല്ല കംഫർട്ടബിളായിട്ട് എനിക്ക് ഉറങ്ങാൻ സാധിച്ചു പിന്നെ ഉറങ്ങി എണീറ്റ് കഴിഞ്ഞപ്പോൾ ഇതാ ഈ ബാക്ക് ചുമരിലുള്ള ഈ ഒരു പിക്ചറല്ലേ അതിലുള്ള ഒരാൾ എന്നെ ഇങ്ങനെ തുറച്ചു പോകുന്ന തോന്നി ഇതാ ഇയാളില്ലേ ഒരു ബാരിസ്റ്ററിൻ്റെ പോലത്തെ ആ ഒരു ഹെയർ ഉള്ള ഹെയർ ആണോ ഹെഡ് ഗിയർ ആണോ അങ്ങനത്തെ ഒരിതുള്ള ആ പുള്ളി അതെനിക്ക് കുറച്ച് വിയേഡായിട്ട് തോന്നി ഇവിടുന്ന് നോക്കുമ്പോൾ പുള്ളി കണ്ണടച്ചിട്ടാണ് ഇരിക്കുന്നത് പക്ഷേ ഞാൻ അവിടെ നിന്ന് നോക്കിയപ്പോൾ ബെഡ്ഡെ കടന്നിട്ട് ഇങ്ങോട്ട് നോക്കിയപ്പോൾ പുള്ളി എന്നെ നോക്കുന്ന പോലത്തെ ഒരു ഫീൽ എനിക്ക് കിട്ടി പിന്നെ ഇവരുടെ എല്ലാം ഫേസ് എന്തോ മിസ്റ്ററി ഹൈഡ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നുന്നു ഇത് വരച്ചയാളുടെ കഴിവാണ് എങ്കിലും പെട്ടെന്ന് എണീറ്റപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി പെയിൻറ്റിങ് ഞാൻ അടുത്ത് നിന്ന് കാണിക്കാം എന്നെ പേടിപ്പിച്ചയാൾ ചായ ഒഴിക്കുന്ന ആളാണ് ഇതിൻ്റെ പെയിൻ്റർ ഒരു ഭീകരൻ തന്നെ എന്തായാലും ഈ നിഗൂഢതയുള്ള പെയിൻറ്റിംഗ് ആരായിരിക്കും വരച്ചത് അതറിയാൻ എൻ്റെ മനസ്സിലൊരു ക്യൂരിയോസിറ്റി ഉണ്ടായി നേരെ ഗൂഗിൾ ലെൻസിനോട് ചോദിച്ചു ഗൂഗിൾ ലെൻസ് ഇപ്രാവശ്യം ഉത്തരവും തന്നു പെയിൻറ്റിങ്ങിൻ്റെ പേര് പൊട്ടാറ്റോ ഈറ്റേഴ്സ് എന്നാണ് ഡച്ചുകാരനായ വിൻസെൻറ്റ് വാൻഗോഗിൻ്റെ മാസ്റ്റർ പീസുകളിലൊന്നാണ് ഒരു പെയിൻറിങ് ഈ കാണുന്നത് കർഷക ഫാമിലിയാണ് അവർ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന പെയിൻറ്റിങ്ങാണ് ഉരുളക്കിഴങ്ങ് തിന്നുന്ന ആണ് കർഷകരെ അല്ലെങ്കിൽ കർഷക തൊഴിലാളികളെ യഥാർത്ഥമായി ചിത്രീകരിക്കാനാണ് ഇങ്ങനെ പരുക്കനായി പെയിൻറ്റിങ്ങിലെ ആൾക്കാരെ ചിത്രീകരിച്ചിരിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതെല്ലാം എൻ്റെ ഇമാജിനേഷനാണ് പെയിൻറ്റിങ്ങിൽ അങ്ങനെ മിസ്റ്ററി ഒന്നുമില്ല സോറി വിൻസെൻ്റ് പെസൻസിൻ്റെ ഹാർഷ് ലൈഫ് ചിത്രീകരിക്കുന്ന പെയിൻറ്റിംഗ് സ്പൂക്കിയാണെന്ന് പറഞ്ഞതിന് റിയലി സോറി ഈ റൂമിനെ പറ്റി നല്ലതേ പറയാനുള്ളൂ പക്ഷേ ചീത്ത എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചാൽ അതായത് കോൺസൈറ്റ് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു കാര്യം പറയാനുണ്ട് ഈ റൂമുകളൊന്നും സൗണ്ട് പ്രൂഫല്ല എന്നാണ് എനിക്ക് തോന്നുന്നത് അടുത്ത റൂമിലുള്ള ആൾ സംസാരിക്കുന്നതും കൂർക്കം വലിക്കുന്നതൊക്കെ എനിക്ക് ഇവിടുന്ന് കേൾക്കായിരുന്നു ടി വിൻ്റെ സൗണ്ടും എല്ലാം കേൾക്കായിരുന്നു മേ ബി എല്ലാ ഹോട്ടലിലും അങ്ങനെ ആയിരിക്കാം എനിക്കറിയില്ല ഇതിപ്പോൾ ഫാനൊന്നും ഇല്ലാത്ത ഒരു റൂമല്ലേ അതുകൊണ്ടായിരിക്കാം ഫാനൊക്കെ ഇടുമ്പോൾ ആ സൗണ്ട് കേൾക്കൂല്ല പക്ഷേ ഊട്ടിയിൽ ഫാനും എ സിയും ഒന്നും ആവശ്യമില്ലല്ലോ അപ്പോൾ പിന്നെ ആ ഒരു സൗണ്ട് കേൾക്കുമായിരിക്കും അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത് ഇത് മാത്രമേ എനിക്കൊരു നെഗറ്റീവായിട്ട് പറയാനുള്ളൂ പിന്നെ ഈ സ്ഥലത്തിന് നല്ലൊരു വൈബാണ് ടെമ്പിളൊക്കെ ഉള്ളതുകൊണ്ട് ഒരു പോസിറ്റീവ് വൈബാണ് അതെനിക്ക് ശരിക്കും ഫീലായി കെയർ ടേക്കർ ശക്തിവേലിനെ പറ്റി കൂടി പറയണം പുള്ളിയെ പറ്റി പറയാതെ ഈ വീഡിയോ കംപ്ലീറ്റ് ആക്കാൻ പറ്റില്ല കാരണം അത്രയ്ക്ക് ഫ്രണ്ട്ലിയും പോസിറ്റീവ് വൈബൊക്കെ ഉള്ള ഒരാളാണ് ശക്തിവൽ പിന്നെ ടെമ്പിളൊക്കെ അടുത്തുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെയുള്ള എല്ലാവർക്കും അതായത് ഇവിടെ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും ആ ഒരു പോസിറ്റീവ് വൈബുണ്ട് സിംഗിളായിട്ട് മാത്രമല്ല ആയിട്ട് വന്നും കപ്പിളായിട്ട് വന്നും നല്ല സേഫായിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് ഇതെന്നാണ് എനിക്ക് തോന്നുന്നത് എനിക്ക് ഈ ഒരു ഡേയിൽ ആ ഒരു വൈബാണ് കിട്ടിയത് അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ് ഇനി വീണ്ടും കാണുന്നവരെ ബൈ താങ്ക്സ് ഫോർ വാച്ചിങ് ആൻഡ് സ്റ്റേ ബ്ലസ്റ്റ്